എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കേരളത്തിൽ ഇപ്പോൾ എല്ലാവർക്കും ചെടികൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത് നല്ല ട്രെൻഡായി മാറിയിരിക്കുകയാണ്. പല രീതിയിൽ പലതരം ചെടികൾ, ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട് എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ ഒരു ഭംഗിയോടുകൂടി അറേഞ്ച് ചെയ്തൊരു വീട്ടിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. വീട് ഇപ്പോൾ ഇരിഞ്ഞാലക്കുടയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമ്മൾ വീടിൻ്റെ അകത്ത് പോയിട്ട് നമുക്ക് കാണാം, ചെടികൾ എങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഇരിഞ്ഞാലക്കുടയാണ് സാറിൻ്റെ വീടെന്ന് ഞാൻ പറഞ്ഞു. സാറിൻ്റെ പേര് ചുമാർ എന്നാണ്. ചുമാർ സാറും സാറിൻ്റെ വൈഫും കൂടി ചേർന്നാണ് ഈ വീട്ടിലെ പ്ലാന്റ്സൊക്കെ കെയർ ചെയ്യുന്നത്.
ഒരുപാട് നന്ദിയുണ്ട്.
Thank you.
അപ്പോൾ നമുക്ക് ചെടി ബാക്കി വിശേഷങ്ങൾ ഒക്കെ സാറ് തന്നെ നമുക്ക് പറഞ്ഞുതരും. കാര്യങ്ങളൊക്കെ കൂടെ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്, അതിൻ്റെ പ്ലാന്റ്സിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ സാറ് പറഞ്ഞുതരും.
ഇത് വാൾ ഐവി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ വളരെ ചുരുക്കം വീടുകളിലോ ഇത് കാണാൻ പറ്റുള്ളൂ. ഇതിങ്ങനെ
ഇതിങ്ങനെ ക്ലൈംബ് ചെയ്ത് മുകളിലോട്ട് ഇങ്ങനെ പോയിക്കോളും
ഇത് ക്ലൈംബ് ചെയ്ത് മുകളിലോട്ട് പൊക്കോളും. ഇത് സാമിയ കൽക്കസ് എന്ന് പറയും ഇവിടെ. ഇത് ഒരു തരം എയർ പ്ലാന്റ് ആണ്. ഇതിന് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച എത്തുമ്പോൾ കുറേശ്ശെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് തന്നെ വളർന്നോളും. ഇതിന് വേറെ വളം, കാര്യമായിട്ടുള്ള വളവും വേണ്ട. പിന്നെ ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിന് അടിയിൽ നിന്നും ഇതിന് ചെറിയ ചെറിയ തൈക്കൾ പോലെ രണ്ടോ മൂന്നോ തൈക്കൾ പോലെ വരും. അപ്പം നമുക്കത് വേർപ്പെടുത്തിയിട്ട് ചെറിയ ചെറിയ ചട്ടികളിലാക്കി നമുക്ക് വീണ്ടും അത് റീപ്ലാന്റ് ചെയ്യാം. ഇതിൻ്റെ അങ്ങനെ നല്ലൊരു ഇനമാണ് ഈ എയർ പ്ലാന്റ്. ഇത് ഇൻഡോർ പ്ലാന്റായിട്ടും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് വളരെ എയർ പ്യൂരിഫൈ ചെയ്യുന്ന ഒരു ചെടിയാണിത്. ഗോൾഡൻ ഫിലോഡെൻഡ്രൻ. ഫിലോഡെൻഡ്രനിൽ ഒരു കുറേ വെറൈറ്റികളുണ്ട് ഇതിൽ. ഇത് സനാഡു. ഇതിലും പലതരം വെറൈറ്റികളുണ്ട്. ഗ്രീൻ ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഇത് ഗോൾഡൻ ആണിത്. കാറ്റസ് വർഗത്തിൽപ്പെട്ട ചെടികളാണിത്. ഇതിന് ഫിംഗർ കാറ്റസ് എന്ന് പറയും. കാറ്റസ് ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇതിന് കുറേ ബ്രാഞ്ചസും കാര്യങ്ങളും ഉള്ളതാണിത്. ഇത് ഇതുപോലെ തന്നെ ഇതിനധികം വെള്ളമൊന്നും ആവശ്യമില്ല.
ഇത് ആഫ്രിക്കൻ വയലറ്റ്, നല്ല ഇതിൻ്റെ പൂ വളരെ ഭംഗിയുള്ളതാണ്. ഇത് ബ്ലൂ കളറാണിത്. ഇത് പൂ പ്രാവശ്യം ഉണ്ടായി ഇപ്പോൾ തന്നെ കഴിഞ്ഞുള്ളൂ. ഇനി കുറച്ച് ദിവസങ്ങളെടുക്കും. ഇത് ഞാൻ നേരത്തെ അവിടെ കാണിച്ചിരുന്ന പോലെ സനഡു. ഇത് മൊറായ. ഇത് നമ്മുടെ നാട്ടിലെ മുല്ല പൂ ഉണ്ടല്ലോ, മുല്ല, അതേപോലെ ചെറിയ ചെറിയ പൂക്കളിങ്ങനെ
അതെ, നല്ല ബുഷായിട്ട് വരും.
ബുഷായിട്ട് വരും ചെയ്യും. അത് ഉണ്ടാവുമ്പോൾ അത് ഒന്നിച്ച് പൂ ഉണ്ടാവും ചെയ്യും. അതിൻ്റെ സ്മെല്ല് വളരെ നല്ല സ്മെല്ലാണ്, മുല്ലപ്പൂ പോലെ തന്നെ വളരെ സ്മെല്ല്.
അതെ, അതിൻ്റെ ഇലയും നല്ല രസമാണ്, ക്യൂട്ടായിട്ടുള്ള ഇലയാണ്, ചെറിയ ഇല ആയിട്ടുള്ള നല്ലൊരു പ്ലാന്റ് ആണ്.
മുറായ. അതെ അതെ. ഇത് Hoya. There are different type of Hoyas. ഇത് റെഡ്, പിങ്ക്, വൈറ്റ്, പിന്നെ പച്ച, ഗ്രീൻ കളറ്. ഇത് നേരത്തെ കാണിച്ചു തന്ന അതേ വർഗത്തിൽപ്പെട്ട ഡ്രൈസീനയാണ് ഇത് രണ്ടും.
ഓക്കെ,
ഇത് വളരെ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് യൂസ് ചെയ്യുന്നു. ഹോട്ടലുകളിലും അതുപോലെ തന്നെ വലിയ വലിയ ഹോളുകളിലൊക്കെ വെക്കുന്ന ഒരു തരം ചെടിയാണിത്.
ഈ ഒരു പ്ലാന്റ് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ വേറൊരു വെറൈറ്റിയാണ്.
അതെ, നിയോ റിലിജിയയുടെ വേറെ വർഗത്തിൽപ്പെട്ട അതിലെ വേറെ ഒരു ഇനമാണ് ഇത്.
അതെ, ഫുള്ളായിട്ട് ഗ്രീൻ ആയിട്ടുള്ളൊരു കളറാണ് നമുക്ക് കാണാം.
അതെ അതെ അതെ. എക്സ്പ്രസ് മയൂര ഇതിൽ പറയും
നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള സ്പൈഡർ പ്ലാന്റ് ആട്ടോ.
നല്ല.
അതുകൊണ്ടാണ് ഇത്രയധികം ഹാങ് ചെയ്ത് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ നിന്ന് കട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ സാധിക്കും.
അതെ അതെ. അതേപോലെ തന്നെ ഇതെല്ലാം ഈ നിയോ റിജിയിൽപ്പെട്ട പ്ലാന്റ്സ് ആണ് ഈ കാണുന്നതെല്ലാം. റിലേറ്റീവ് വീടുകളിലൊക്കെ ഞങ്ങളിത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ ഇവിടെ ഈ നമ്മുടെ തൃശ്ശൂരും മണ്ണുത്തിയിലൊക്കെ ഇത് വന്നു തുടങ്ങി.
ആണല്ലേ?
ഇപ്പോൾ ഒരു പുതിയ ഇനം തുടങ്ങിയിട്ടുണ്ട്, ബ്ലാക്ക് കളറ്.
ആ ഹാ ഹാ, ഒരു ബ്ലാക്ക് കളറ്. അതെ അതെ,
അത് വളരെ, ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് അന്വേഷിച്ചു, വളരെ എക്സ്പെൻസീവായിട്ട് വിൽക്കുന്ന, ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുള്ളൂ.
എക്സ്പെൻസീവ് ആണ്. അതെ,
ഇത് പിന്നെ ഒരു കോമൺ പ്ലാന്റ് ആണത്. This is a common plant, anthurium എന്ന് പറയുമ്പോൾ. ഇത് ഞങ്ങൾ ആദ്യം ഇവിടെ 100-150 വെറൈറ്റീസ് ഇവിടെ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ഇപ്പം എല്ലാം നോക്കാൻ പ്രത്യേകമായിട്ട് ആൾക്കാരില്ലാത്തതുകൊണ്ട് അത് മാറ്റിയിട്ട് ഇപ്പോൾ പുതിയ പുതിയ ലേറ്റസ്റ്റ്, അതെ അതെ അതെ, പുതിയ അനുസരിച്ചിട്ട്.
ആ ലേറ്റസ്റ്റ് ട്രെൻഡ് ആയിട്ടുള്ള പുതിയ ട്രെൻഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് അറേഞ്ച് ചെയ്താണ്, കളക്ഷൻ ചെയ്താണ്.
ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇത് അലോക്കേഷ്യ. ഇതിപ്പോൾ വളരെ ഇതിപ്പോൾ കുറച്ച് നാളായിട്ട് ഉള്ളതാണ്. അത് കുറച്ച് വർഷങ്ങളൊന്നും പറയാൻ പറ്റില്ല. ഇതിൻ്റെ എല്ലാം കണ്ട ഇത്ര വലുതായിട്ടുള്ള ഇല കാണാനായിട്ട് വളരെ പ്രയാസം.
അതെ, നമുക്കിവിടെ ഒരു ഇതും കാണാൻ സാധിക്കും. ഇതിന്റെ ഒരു ഫ്ലവർ ആണ് അത്.
അത് ഇതിൻ്റെ ഫ്ലവറാണ്. ഇത് ഇതിൻ്റെ ഫ്ലവറാണ്.
ഈ ഫ്ലവർ അങ്ങനെ കാണാൻ സാധിക്കാറില്ല സാധാരണ ഇത്രയും.
ഇത് ഓൾറെഡി ഓൾമോസ്റ്റ് ഡ്രൈ ആയി തുടങ്ങിയത്.
തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. സെക്കൻഡ് പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതുവരെയും കണ്ട വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് അടുത്ത പാർട്ടിൽ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് തീർച്ചയായിട്ടും കാണാം.